ഞാൻ doctor Shyamili, consultant paediatrician. ലളിതമായ എക്സസൈസിലൂടെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമുക്കിന്ന് നോക്കാം. ഒന്നാമത്തെ മെത്തേഡ്, കുട്ടിയുടെ വാ അടച്ചു പിടിച്ചുകൊണ്ട് മൂന്ന് സെക്കൻഡ് ദീർഘശ്വാസം മൂക്കിലൂടെ എടുക്കാൻ പറയുക. രണ്ട് സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം മൂക്കിലൂടെ തന്നെ പതുക്കെ പുറത്തേക്ക് വിടാൻ പറയണം. പത്ത് പ്രാവശ്യം എന്നതുപോലെ മൂന്ന് നേരം ഡെയിലി കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ മെത്തേഡ്, നാവിന്റെ തുമ്പ് പാലറ്റ് അഥവാ നമ്മുടെ മുകളിലത്തെ പല്ലിന്റെ പിറകു വശത്തായിട്ട് ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സ് കുട്ടികളോട് അമർത്തി വെക്കാൻ പറയണം. മൂന്നാമത്തെ മെത്തേഡ്, ഡെയിലി ഒരു രണ്ട് മുതൽ നാല് ബലൂൺസ് കുട്ടികളെ കൊണ്ട് വീർപ്പിക്കുക. നാലാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഒരു ബബിൾ ബ്ലോയർ മെത്തേഡാണ്. മാനുവൽ ആയിട്ടുള്ള ഒരു ബബിൾ ബ്ലോയർ ഉപയോഗിച്ചിട്ട് സോപ്പ് സൊല്യൂഷനിൽ ബബിൾസ് ഉണ്ടാക്കാൻ കുട്ടികളോട് പറയുക. അഞ്ചാമത്തെ മെത്തേഡ് ബബിൾ സ്ട്രോ മെത്തേഡാണ്. ഒരു സ്ട്രോ ഉപയോഗിച്ചിട്ട് ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, എന്നിട്ട് അതിൽ ബബിൾസ് ഉണ്ടാക്കാൻ പറയണം. ആറാമത്തെ മെത്തേഡ് ഹമ്മിങ് മെത്തേഡാണ്. അതിലെന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളോട് ദീർഘശ്വാസം എടുക്കാൻ പറയുക. ശേഷം ശ്വാസം വിടുന്ന സമയത്ത് ഉം എന്ന് പറയുന്ന ഒരു ശബ്ദത്തോടെ ആയിരിക്കണം അത് പുറത്തേക്ക് വിടേണ്ടത്. ഏഴാമത്തെ മെത്തേഡ് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് ആണ്. കുട്ടിയെ നിലത്ത് കിടത്തിയതിന് ശേഷം മുകൾ വയറിന്റെ മുകൾ വശത്തായിട്ട് ഒരു പുസ്തകം വെക്കുക. കുട്ടി ശ്വാസം എടുക്കുന്ന സമയത്ത് പുസ്തകം മുകളിലേക്ക് ഉയരുന്നത് കുട്ടിയോട് ശ്രദ്ധിക്കാൻ പറയണം. ലാസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ബ്രീത്തിങ് ക്വാളിറ്റി ഇംപ്രൂവ് ആവുന്ന എല്ലാ എക്സസൈസും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഉദാഹരണത്തിന് സ്വിമ്മിങ്, റണ്ണിങ്, വാക്കിംഗ്, സൈക്ലിംഗ് തുടങ്ങിയവ. ഇനി ഈ Adenoids ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പീഡിയാട്രിക് കൺസൾട്ടേഷൻ എടുക്കുന്നത് ഈ എക്സസൈസ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും.